ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഒരു സന്തോഷമുള്ള ദിവസമാണ് അല്ലേ? ലാലേട്ടന്റെ തുടരുമെന്ന സിനിമ, കുറേ നാളുകൾക്ക് ശേഷം ലാലേട്ടന്റെ ഒരു നല്ല സിനിമ വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ ചില ആൾക്കാർ പറയും, അപ്പോൾ ലാലേട്ടന്റെ ഏതാണ് ഇപ്പോൾ അടുത്ത് മോശം വന്ന സിനിമ, ഇതിന് മുമ്പ് വന്ന സിനിമ ഗംഭീര സിനിമയായിരുന്നല്ലോ, 325 കോടി അടിച്ചല്ലോ. പക്ഷേ അത് ഗംഭീര സിനിമയാണെന്ന് ഞാൻ പറയില്ല. കാരണം ആ സിനിമ പണം ചിലവാക്കിയ സിനിമയാണ്. പക്ഷേ അതിൽ ലാലേട്ടനെ നമുക്ക് കാണാൻ കഴിഞ്ഞു എന്ന് ശരിക്കും കൃത്യമായിട്ടൊരു മോഹൻലാൽ ഫാൻസിന് പോലും പറയാൻ പറ്റില്ല. പക്ഷേ ഈ സിനിമ തുടരും, തരുൺ മൂർത്തി സിനിമ, അവിടെയാണ് മാർക്ക്. ഞങ്ങൾക്ക് പഴയ ലാലേട്ടനെ തിരിച്ചു തന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് തരുൺ, thank you. അപ്പോൾ ഇത് പറയുന്നത് ഒരു മമ്മൂട്ടിയുടെ ഡൈഹാർഡ് ഫാനാണ്. ലാലേട്ടൻ ഫാൻസിന്റെ അന്ന് വർഷങ്ങളായി തെറി കേട്ടുകൊണ്ടിരിക്കുന്ന, തെറികൾ വർഷങ്ങളായി തെറികൾ കേട്ടുകൊണ്ടിരിക്കുന്ന, അതൊക്കെ നേരിട്ടായിരുന്നു വർഷങ്ങളായിട്ട്. ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഓൺലൈനിലൂടെ തെറി കേട്ടുകൊണ്ടിരിക്കുന്ന dasettan THRISSUR. പക്ഷേ എവിടെയും നമ്മൾ നല്ലത് എന്ന് പറയും, നല്ലത് നല്ലതാണെന്ന് പറയും, നല്ല സിനിമകൾ നല്ലതാണെന്ന് പറയും. ഞാൻ ഈ അടുത്ത കാലത്ത് ലാലേട്ടന്റെ ഒരൊറ്റ സിനിമകളും നല്ല കണ്ടിട്ടില്ല. അടുത്ത കാലത്ത് ദൃശ്യം എന്ന സിനിമ പോലും എനിക്ക് ഈ സിനിമയുടെ അത്ര ഇഷ്ടപ്പെട്ടില്ല. തുടരും എന്ന സിനിമയുടെ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ദൃശ്യം എന്ന സിനിമ. പിന്നെ ലാലേട്ടന്റെ അതിന് മുമ്പ് ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രമരം, തന്മാത്ര, ഭ്രമരം, അങ്ങനെയുള്ള സിനിമകളൊക്കെയാണ്. റീസെന്റായിട്ട് അടുത്ത കാലത്ത് വേറൊരു മോഹൻലാൽ സിനിമ ഇഷ്ടപ്പെട്ടതാണ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. കുറേ നാളുകളായിട്ട് നല്ലൊരു സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറയും മമ്മൂക്കയുടെ ഇഷ്ടപ്പെട്ട സിനിമ എന്ന് പറഞ്ഞാൽ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മനസ്സിൽ തൊട്ട് പറയുന്ന സിനിമ ഭ്രമയുഗം എന്ന സിനിമയാണ് കേട്ടോ. ബാക്കി സിനിമയൊക്കെ നമ്മൾ പറയുമ്പോൾ പറയും എന്ന് മാത്രം. അതുപോലെ നൻപകൽ നേരത്ത് മയക്കം ചെറിയൊരു സ്ലോ സിനിമയായാലും അതിഗംഭീരമായുള്ള പെർഫോമൻസ് മമ്മൂക്ക ചെയ്ത സിനിമയാണ്. അതുപോലെ തന്നെ റോഷാക്കിലെ മമ്മൂക്കയുടെ ഡിഫറൻ്റ് ആയിട്ടുള്ള അഭിനയം ഒക്കെ എന്നെ വളരെയധികം ഇഷ്ടപ്പെടുത്തിയുള്ള സിനിമയാണ്. പിന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ നല്ല സിനിമയാണ്. പക്ഷേ ലാലേട്ടന്റെ കുറേ നാളുകളായിട്ട് നേര് എന്ന സിനിമയൊന്നും അത്രയ്ക്ക് നമുക്ക്, അതാണ് ഇപ്പോഴത്തെ കാലത്ത് ഒരു ചെറുതായിട്ട് വിജയിച്ച സിനിമയാണ് മോഹൻലാലിന്റെ. പക്ഷേ അതൊന്നും നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ട സിനിമയല്ല. ലാലേട്ടന്റെ സിനിമ എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെട്ടതല്ല. അതിലെ അനശ്വരരാജന്റെ കഥാപാത്രത്തോട് കൊണ്ടുവന്ന ഒരു സംഭവം. ഇതൊന്നും നല്ല വിഷയം, ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണെങ്കിൽ ലാലേട്ടൻ ഫാൻസ് ഒരിക്കലും അംഗീകരിക്കില്ല ഇതൊന്നും. അവർ ഭ്രമയുഗം മോശമാണെന്ന് പറയുള്ളൂ. അല്ലെങ്കിൽ ആ ഭ്രമയുഗത്തിന് നല്ലൊരു സിനിമ മമ്മൂക്കയുടെ വന്നാലും അതിൽ പറയാ ഭ്രമയുഗം സിദ്ധാർത്ഥ് ഭരതനും അർജുൻ അശോകനും സൂപ്പറായി എന്ന് പറയും. മമ്മൂട്ടി സൂപ്പറാണെന്ന് പറയാൻ അവർക്ക് വലിയ വിഷമമാണ്. അത് പണ്ടേ മുതലാണ് ഉള്ളതാണ്. ന്യൂഡൽഹി സിനിമ അന്ന് വന്ന് വിജയിച്ചെങ്കിൽ നല്ല ഓർമ്മയുണ്ടായി. കാര്യങ്ങൾ നമ്മൾ 10-45 വർഷമായില്ലേ നമ്മളിങ്ങനെ മമ്മൂക്കേനെ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ആ സിനിമ വന്നപ്പോൾ പറഞ്ഞത് മമ്മൂട്ടി കാരണമല്ല ആ സിനിമ വിജയിച്ചത്, ത്യാഗരാജൻ വരവുണ്ട്, ജാതി വരവാ, അങ്ങനെ പറയും. അങ്ങനെ ഏത് സിനിമ ആയിക്കോട്ടെ ആ മമ്മൂക്കയുടെ നല്ലൊരു സിനിമ അവർ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ ആ സിനിമ വിജയിച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ഏതെങ്കിലും അതിലത്തെ കൂടെയുള്ളൊരു നടന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ആ ഗിഫ്റ്റ് കൊടുക്കും. മമ്മൂട്ടിക്ക് എപ്പോഴും കൊടുക്കില്ല. ഇപ്പോൾ തന്നെ നമുക്ക് വേറെ ഉദാഹരണം പറഞ്ഞുതരാം. ഭീഷ്മപർവം എന്ന സിനിമ വന്നപ്പോൾ സിനിമ വിജയിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ആ സിനിമ മമ്മൂട്ടി വിജയി, ഗംഭീര സിനിമ തന്നെയായിരുന്നു ആ സിനിമ. അപ്പോൾ പറഞ്ഞു മമ്മൂട്ടിക്ക് നടക്കാൻ വയ്യാത്ത കാരണം കട്ടിലിൽ കെടുക്കലും കസേരയിൽ ഇരിക്കലും സൗബിൻ ഷാഹിറിനെ വിട്ടിടിപ്പിക്കലൊക്കെയാണെന്ന് പറഞ്ഞു.
അതാണ് കുഴപ്പം. പക്ഷേ നമ്മളതൊന്നും നോക്കാറില്ല, നമ്മൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. അപ്പോൾ എൻ്റെ തന്നെ ഈ വീഡിയോ ഫാൻസിന് ഈ വീഡിയോയുടെ താഴെ പലരും പ്രൈവറ്റായിട്ട് വിളിച്ചിട്ടും മമ്മൂക്കയുടെ ആരാധകർ പ്രൈവറ്റായി വിളിച്ചിട്ടും അതേപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, ലാലേട്ടൻ്റെ സിനിമകൾ നല്ലതാണെന്ന് വരുമ്പോൾ മമ്മൂട്ടി ഫാൻസുകാർ അംഗീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക ദാസേട്ടനെ പോലുള്ളവർ നല്ല സിനിമയാണെന്ന് പറയുന്നുണ്ട്. ഈ സിനിമ ഇപ്പോൾ ഈ വന്നപ്പോൾ ആൾക്കാരുടെ അഭിപ്രായം കേട്ടിട്ട് അല്ല, ഞാൻ ഈ സിനിമ ഇപ്പോൾ വന്ന് ഈ സിനിമയുടെ അഭിപ്രായം കേട്ട് നല്ലതാണെന്ന് കണ്ടു, അതുപോലെ ഞാൻ കണ്ട് അതിന് ശേഷം പറയുന്നതല്ല. ഞാൻ ഈ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഏകദേശം ഒരു 5ഓ 10ഓ വീഡിയോ ചെയ്തിട്ടുണ്ടായിരിക്കും എന്തായാലും ഈ സിനിമ നന്നാവും എന്നുള്ളത്. കൂടാതെ ഈ സിനിമയുടെ ലാസ്റ്റ് വന്ന ആ ട്രെയിലർ കൂടി കണ്ടപ്പോൾ 100% വിശ്വസിച്ചു, ഉറപ്പാക്കി. എനിക്കിതിൽ ഡ്രോബാക്ക് തോന്നിയിരുന്നത് ശോഭനയുടെ ക്യാരക്ടർ മാത്രമാണ്. കാരണം മോഹൻലാലിൻ്റെ പോലെ മമ്മൂട്ടിയെ പോലെയൊന്നും ഈ ലേഡീസ് തിരിച്ചു വന്നാലൊന്നും നടക്കില്ല. അവർക്ക് അവരാ പ്രസരിപ്പും കാര്യങ്ങളൊക്കെ പോയി. നമ്മൾ ഏറ്റവും നല്ല നടിയെന്ന് പറയുന്ന ഉർവശിക്ക് പോലും പഴയ ആ പെർഫോമൻസിലേക്ക് എത്താൻ സാധിക്കില്ല. അത് ഇവർക്ക് ഈ പഴയ നടന്മാർക്ക് പിന്നെയും പറ്റുന്നുണ്ട്, നടിമാർക്ക് പിന്നെയും പറ്റുന്നതുണ്ടായിരുന്നത് പിന്നെ അങ്ങനെയുള്ള ക്യാരക്ടർ ചെയ്യുന്നവരല്ല, പണ്ടേ മുതൽ പ്രായമുള്ള വേഷങ്ങളൊക്കെ ചെയ്യുന്ന KPSC Lalitha, എന്താ പറയുക സുകുമാരി പോലെയുള്ള നടികൾക്ക് പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പുതിയ അല്ല ഈ ശോഭന പോലെയുള്ള നടികളൊക്കെ വന്നിട്ട് ഗംഭീര പെർഫോമൻസ് ചെയ്യുന്ന സിനിമകളൊന്നുമില്ല. അതൊക്കെ കൊണ്ട് കിട്ടും, അതൊന്നല്ല കാര്യം. അപ്പോൾ സംഭവം പറഞ്ഞു വന്നത് എന്താണെങ്കിൽ, മമ്മൂട്ടിയുടെ സിനിമ നല്ല എത്ര ഗംഭീരമായാലും മോഹൻലാൽ ഫാൻസുകാർ അതിനെ ചവിട്ടാൻ ശ്രമിക്കും. പക്ഷേ മോഹൻലാൽ സിനിമ നല്ലത് വന്നു കഴിഞ്ഞാൽ മമ്മൂട്ടി ഫാൻസുകാർ അംഗീകരിക്കും. വളരെ കുറച്ച് പേര് രണ്ടിലുണ്ടാവും, ചിലപ്പോൾ മോഹൻലാൽ ഫാൻസിൽ വളരെ കുറച്ച് പേരുണ്ടായെന്ന് വരാട്ടാ, വളരെ അപൂർവമാണ്. പക്ഷേ നമ്മളെപ്പോലുള്ളവർ 100% സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. മമ്മൂക്കയുടെ ഇനി കളങ്കാവൽ എന്ന സിനിമ വരുന്നുണ്ട്, അത് അത്യാവശ്യം നല്ല സിനിമയാവുമെന്ന് നമുക്ക് അതിൻ്റെ കഥ നമ്മൾ കേട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും വെറും അങ്ങനെ ഒരു കുറേ 10-21 സ്ത്രീകളെ കല്യാണം കഴിച്ചിട്ട് അല്ലെങ്കിൽ പറ്റിച്ചിട്ട് കൊല നടത്തുന്ന കഥാപാത്രം മാത്രമല്ല, അത് കളങ്കാവൽ എന്ന ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു എന്താ പറയുക ആചാരം കാര്യങ്ങളുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ടത് കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയോ പിന്നിൽ ഒളിച്ചിരിക്കുന്നൊരു സംഭവമാണ്. നല്ല സിനിമയാവുകയാണെങ്കിൽ ആ സിനിമയെ തീർച്ചയായും മോഹൻലാൽ ഫാൻസ് സപ്പോർട്ട് ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും എല്ലാവിധ ആശംസകളും മോഹൻലാലിനും ലാലേട്ടനും തരുൺ മൂർത്തിക്കും രജപുത്ര രഞ്ജിത്തിനും, അതായത് അദ്ദേഹമാണ് ഈ സിനിമ ഇങ്ങനെ എടുക്കാൻ കാരണക്കാരൻ, അദ്ദേഹത്തിനും നൽകിക്കൊണ്ട് മറ്റുള്ള ജമ്പുളികൾ ഇല്ലാത്തത് കൊണ്ട് ധൈര്യമായിട്ട് ഈ സിനിമയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. ആൻ്റണിയും കൂൻ്റണിയും തേങ്ങയും മാങ്ങയും ജബ്ബാർ ബാർ ബാൾ പോസ്റ്റൊന്നുമില്ല. എന്തായാലും ഇത് നമ്മുടെ സിനിമയാണ്, രജപുത്രയുടെ സിനിമയാണ്. എല്ലാ ആശംസകളും. dasettan Thrissur, Shanmughadas Thrissur.